കൊടുത്ത car. Hi hello guys, it's me ക്യാവ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇൻട്രോ മാറ്റണം, പുതിയൊരു ഇൻട്രോ പറഞ്ഞേ. പറയേ,
എൻ്റെ പേരിട്ടാതെ ഒരു ഇൻട്രോയ്ക്കലും ഞാനില്ല.
പേരൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ എന്നോടേ മരുതിമൂട് പള്ളിയിലോട്ട് പോവാ. ഇന്ന് വ്യാഴാഴ്ച അവിടെ അവിടുത്തെ ഓരോരുത്തർക്കും ഓരോ ദിവസങ്ങളില്ലേ. അപ്പൊ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് പോവാന്ന് വെച്ച് ഞാൻ അവിടെ പോകത്തില്ലെന്നൊക്കെ പറഞ്ഞതാ ദൈവത്തിനോട്, ഇനി അങ്ങോട്ട് ഇപ്പോഴേ വരത്തില്ലെന്നൊക്കെ. പക്ഷേ എങ്കിലും എന്താ പോവാനൊരിത്. പിന്നെ അവിടെ ആണെങ്കിൽ അതിൻ്റെ അടുത്ത് 8 രൂപയ്ക്ക് ഷാർജ കിട്ടും കേട്ടോ. ഒരു വീഡിയോയിൽ കണ്ടതാ. അപ്പം ഈ 8 രൂപയുടെ ഷാർജ എന്തോന്ന് അറിയണമല്ലോ. സ്കൂൾ വിട്ടിട്ട് പിള്ളേരൊക്കെ എൻജോയ് ചെയ്താ പോകുന്നത്, ചിരിച്ച് കളിച്ച്. അപ്പം നമുക്ക് 8 രൂപയുടെ ഷാർജയും കുടിക്കണം, പിന്നെ പള്ളിയിലും കയറാന്ന് വെച്ചിട്ട് പോവാട്ടോ ഞാനും ചേട്ടായും കൂടെ. അപ്പം ഇന്ന് കടയിലാണെങ്കിൽ, കടയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പം 3:45 ഇതുവരെ തിരക്കുണ്ടായിരുന്നു കടയിൽ. വിട്ടതേ ഉള്ളേ. എന്റെ പിള്ളേരൊക്കെ നടന്നു പോകുന്ന കണ്ടോ. ചേട്ടായി പഠിച്ച സ്കൂൾ. ഇയാൾ പഠിക്കുമ്പോ ഈ യൂണിഫോം ആയിരുന്നോ? Same uniform.
പക്ഷെ ഞാൻ സ്റ്റൈലായിട്ടായിരുന്നു വരുന്നത്.
എങ്ങനാ ഇയാളെ ക്ലാസ്സിൽ വഴക്ക് പറയത്തില്ലയോ?
ജീൻസ് ഇട്ടിട്ട്, ജീൻസായിരുന്നു. അടിയൊക്കെ തരും.
എന്നിട്ട് അടി കൊണ്ടിട്ട് വീണ്ടും ജീൻസ് ഇടും.
2 ദിവസം വീണ്ടും യൂണിഫോം അല്ലാത്ത ഇടും, പിന്നെയും ജീൻസ് ഇടും.
ആ, എത്രാം ക്ലാസ് വരെയായിരുന്നു?
10ാം ക്ലാസ്സിലൊക്കെ ജീൻസ് ഇടത്തുള്ളായിരുന്നു. ഫൈനൊക്കെ ഉണ്ടായിരുന്നു.
കുഞ്ഞിലെയോ ബാഡ്ജൊക്കെ ഇടുമായിരുന്നോ? ആ എന്താ?
സ്റ്റൈലില്ല.
അയ്യോ, എവിടുന്നാ ഷാർജ ഈ പിള്ളേരെ ഇന്ന് പൈസ തെണ്ടുന്ന? അത് പറ ആ സ്റ്റോറി.
എന്നെ എന്ത് എങ്ങനെ ആയാലും 3 ഷാർജയ്ക്കും 3 ഷവർമ്മയ്ക്കുള്ള പൈസയായിട്ടേ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ.
എന്നും തരുമോ പിള്ളേര്?
എന്നും തരും, തരത്തില്ല, കുത്തിപ്പിടിച്ച് മേടിക്കും.
പിള്ളേരോട് തെണ്ടും പൈസ.
ഞാനും ബാലനും അശ്വിനൂടെ.
ഈ ബാലനാ പിള്ളേരെ എന്റെ സ്കൂൾ വിട്ട് എന്റെ ദൈവമേ, ഇനി ഈ പൊരി വെയിലത്ത് ഇങ്ങനെ നടന്ന് വീട്ടിൽ ചെന്നിട്ട് ചോറ് കഴിക്കുമ്പം കിട്ടുന്ന സന്തോഷം, വെള്ളം കുടിക്കുമ്പോഴാ ഏറ്റവും സന്തോഷം. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ വെള്ളം കുടിക്കുമ്പോ. പെൺപിള്ളേരുടെ യൂണിഫോം ഇത് തന്നെയായിരുന്നോ?
പെൺപിള്ളേർക്ക് കോട്ടില്ലായിരുന്നു,
ഷാളായിരുന്നോ? ഇയാൾക്ക് കോട്ടായിരുന്നോ ഇഷ്ടം, ഷാളായിരുന്നോ?
ഷാളായിരുന്നു. ഞാൻ എന്തിനാ അതൊക്കെ ഇഷ്ടപ്പെടുന്നത്? എനിക്ക് ജീൻസ് വേണം.
എങ്കിലും ഇയാളുടെ ഒരു അഭിപ്രായം പറ, കോട്ടാക്കിയതിനോട് ഇയാൾക്ക് എന്തേലും.
കോട്ട് കാണാൻ കുറച്ചുകൂടെ നല്ലേ.
ആ, സ്കൂളിലുള്ള ക്രഷിന്റെ പേര് കൂടെ പറ. ഒന്നാം ക്ലാസ്സിൽ ഒരു കൊച്ചുണ്ടായിരുന്നു, അതിന്റെ കല്യാണത്തിന്റെ സമയത്ത് എനിക്ക് ഫോട്ടോ അയച്ചു തന്നത്, ഫ്രൂട്ട്സിന്റെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ ഒന്നിലെ ക്രഷാന്ന് പറയാം. ഇങ്ങനെ സ്കൂളിലെ ക്രഷ് കൂടെ പറയടാ അനന്ത്.
അയ്യോ, അതൊന്നും എനിക്കില്ലേ. നമ്മളങ്ങനെയുള്ളൊരു നാലിലും കണ്ട വണ്ടി എടുത്തത്.
നമ്മളങ്ങനെ ആ കട കണ്ടുപിടിച്ചു. നമ്മുടെ മരുതുമൂട് പള്ളിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ആ കട.
അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് 2 ഷാർജ പറഞ്ഞു കേട്ടോ. ഒന്ന് എനിക്കും ചേട്ടായിക്കും. 8 രൂപയുടെ ഷാർജ കുടിക്കാനും വേണ്ടി മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ വന്നത്. അങ്ങനെ ഷാർജയൊക്കെ കുടിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല ഷാർജയായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ 8 രൂപയുടെ ഷാർജയൊക്കെ കുടിച്ചു കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നിപ്പോൾ രാത്രിയായി. എന്നിട്ട് ഇപ്പോഴാണ് ഇതിൻ്റെ ബാക്കി എടുക്കുന്നത്. വേറെ കുറച്ച് ആവശ്യത്തിനൊക്കെ പോയ കേട്ടോ, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാതെ പോയത്. അപ്പം ഞാൻ പിന്നെ ഫോണും എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല. 8 രൂപയുടെ അടിപൊളി ഷാർജയാന്ന്. ഒരു കുഞ്ഞ് ഇതിൽ, കുഞ്ഞ് ഗ്ലാസ്സല്ല, അത്യാവശ്യം നമുക്കൊരു 5-6 നല്ല വായി കുടിക്കാനുള്ളത് കാണും. ഞാൻ അപ്പോൾ വിചാരിച്ചു പുള്ളിക്കാരൻ ഇതിൽ നിന്ന് എന്താ ലാഭം കിട്ടുകയെന്ന്. അങ്ങനെ നമ്മൾ ഷാർജയൊക്കെ കുടിച്ച് പള്ളിയിലും കയറി മെഴുതിരിയും കത്തിച്ചിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു കേട്ടോ. പക്ഷേ ഷാർജ ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ. ചേട്ടായിക്ക് അവിടെ കുറേ ആൾക്കാർ, ഭയങ്കര തിരക്ക്. ഈ 8 രൂപയുടെ ആയതുകൊണ്ട് എല്ലാവരും കയറും, 8 രൂപയുടെ എന്താ എന്താണെന്ന് അറിയാനും വേണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you, bye bye.